സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. മോക്ഷത്തിനുള്ള ഉപായങ്ങളെ ലക്ഷ്മണസ്വാമിക്ക് ഉപദേശിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. മദ്ഗുണനാമങ്ങളെ കീർത്തിച്ചുകൊള്ളുകയും സന്തതം ഇത്തമെങ്കിൽ വർദ്ധിക്കും ജനങ്ങൾക്ക് ഒരന്തരം വരാതൊരു ഭക്തിയും ഉണ്ടായി വരും. എൻ്റെ ഗുണങ്ങളെയും നാമങ്ങളെയും കീർത്തിക്കുക വഴിയും അതുപോലെ മത്കഥാപാഠശ്രവണങ്ങൾ ചെയ്യുകയും ദാനം മുതലായവ നൽകുകയും ഏകാദശ്യാദി വ്രതാനുഷ്ഠാനങ്ങൾ ആചരിക്കുകയും ഇങ്ങനെ എപ്പോഴും നിരന്തരം ജനങ്ങൾ വർദ്ധിക്കുമെങ്കിൽ ഒരന്തരം വരാതൊരു ഭക്തിയും ഉണ്ടായി വരും. അന്തരം വരാത ഭക്തി എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാത്ത ഭക്തി, നിരന്തരമായ ഭക്തി, ഏകാന്ത ഭക്തി. ഒരിക്കലും ഈശ്വരനെ മറന്നുപോകാതെ എപ്പോഴും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് എല്ലാം ഈശ്വരമയമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ഭക്തിയാണ് ഈ ഏകാന്ത ഭക്തി. അത് സമയബന്ധിതമല്ല, ചില പ്രത്യേക സമയങ്ങളിൽ അനുഷ്ഠിക്കപ്പെടുന്ന ഭക്തിയല്ല, അത് നിരന്തരമായ ഭക്തിയാണ്. അതിനെയാണ് ഒരന്തരം വരാതൊരു ഭക്തിയും ഉണ്ടായി വരും എന്ന് ശ്രീരാമസ്വാമി പറയുന്നത്. അങ്ങനെ ഭക്തി ഉണ്ടായാലോ, ഭക്തി വർദ്ധിച്ചാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിൽ ഉത്തമോത്തമന്മാരായുള്ളവരവരല്ലോ. ഭക്തിയുക്തനോ വിജ്ഞാനജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യ സംഭവിച്ചിടും, എന്നാൽ മുക്തിയും വരും.
ഈ നിരന്തരമായ ഭക്തി ഉള്ളിൽ പ്രകാശിച്ചു തുടങ്ങിയാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതില്ല, വേറെ ഒന്നും മനുഷ്യജീവിതത്തിൽ നേടാനില്ല. ഭഗവാനെ മറന്നുപോകാതെ എങ്ങും ആ സത്യസ്വരൂപനെ തന്നെ കണ്ടുകൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അതിനു മേലെയായി മറ്റൊന്നും നേടാനില്ല. ഉത്തമോത്തമന്മാരായുള്ളവർ അവരല്ലോ. ഇങ്ങനെ നിരന്തര ഭക്തിയിൽ കഴിയുന്നവരാണ് ഉത്തമന്മാരിൽ വെച്ചുത്തമന്മാർ, അങ്ങേയറ്റം ശ്രേഷ്ഠരായ ജനങ്ങൾ. ഭക്തിയുക്തന് ഈ ഭക്തി ഉള്ളിൽ പ്രകാശിച്ചാൽ വിജ്ഞാന ജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യഃ സംഭവിച്ചിടും. വിജ്ഞാനം, ജ്ഞാനം ആചാര്യന്മാരിൽ നിന്നും വേദാന്ത ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന അറിവാണ് വിജ്ഞാനം. ജ്ഞാനം അനുഭവം കൊണ്ട് പ്രകാശിക്കുന്നതാണ്. അനുഭവത്തിൽ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങൾ പ്രകാശിച്ചു തുടങ്ങിയാൽ അത് ജ്ഞാനമായി. വൈരാഗ്യം വിരക്തി തന്നെയാണ്. ഇങ്ങനെ ഇവ മൂന്നും ഏകകാലത്ത് ഒരേ സമയത്ത് അഭ്യസിക്കപ്പെടുമ്പോഴാണ് ആത്മാനുഭവം ഒരാൾ നേടുന്നത്. വിജ്ഞാന ജ്ഞാന വൈരാഗ്യങ്ങൾ ഇവ സദ്യഃ സംഭവിച്ചിടും. സദ്യഃ എന്ന് പറഞ്ഞാൽ മലയാളത്തിലെ സദ്യയല്ല, പെട്ടെന്ന്, ഉടനടി എന്നർത്ഥം. ജ്ഞാന വിജ്ഞാന വൈരാഗ്യങ്ങൾ നേടുന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ഇവ മൂന്നും സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ മുക്തിക്ക് അധികകാലം കാത്തു നിൽക്കേണ്ടതില്ല. ആ മോക്ഷം എന്നുള്ള ഉന്നതമായ നില ഉടനെ തന്നെ നമുക്ക് ലഭിക്കും. സദ്യ സംഭവിച്ചിടും, എന്നാൽ മുക്തിയും വരും. ഇങ്ങനെ ഭക്തിയിലൂടെ ജ്ഞാനവും ജ്ഞാനത്തിലൂടെ മോക്ഷവും കൈവരിക്കാം എന്നാണ് ശ്രീരാമൻ ലക്ഷ്മണനെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാലുക്തമായതു നിനക്കെന്നാലേ ധരിക്ക നീ. വക്തവ്യമല്ല നൂനം എത്രയും ഗുഹ്യം മമ ഭക്തന്മാർക്കൊഴിഞ്ഞുപദേശിച്ചിടരുതല്ലോ. ലക്ഷ്മണ, നിന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ നൽകിയത്. മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാത്, മോക്ഷത്തിനുള്ള മാർഗം എന്താണ് എന്ന് നീ എന്നോട് ചോദിച്ചതുകൊണ്ട് ആ ചോദ്യത്തിൽ നിന്നാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിനക്ക് പറഞ്ഞു തന്നത്. ഉക്തമായത് നീ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. നിനക്ക് എന്നാലെ ധരിക്ക നീ. ഞാൻ നിന്നോട് ഇത്രയും പറഞ്ഞത് നീ എന്നോട് മോക്ഷത്തിനുള്ള വഴി ചോദിച്ചത് കൊണ്ടാണ്. ഈ കാര്യം നീ മനസ്സിലാക്കുക. വക്തവ്യമല്ല നൂനം എത്രയും ഗുഹ്യം. ഇത് സാധാരണ ആരും പകർന്നു കൊടുക്കുന്ന ഒരു അറിവല്ല. കാരണം അതിസൂക്ഷ്മമാണ്, പറഞ്ഞു കൊടുക്കരുത് എന്നുള്ള ദുഷ്ചിന്തയൊന്നുമില്ല. പക്ഷേ ഇത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുള്ളവർ വളരെ ചുരുങ്ങും. അതുകൊണ്ട് സാധാരണ ഈ സൂക്ഷ്മമായ കാര്യങ്ങളെ ആചാര്യന്മാർ മറ്റാർക്കും ഉപദേശിക്കാറില്ല. പക്വതയുള്ള സൂക്ഷ്മബുദ്ധികളായ ശിഷ്യന്മാർക്ക് മാത്രമാണ് സൂക്ഷ്മമായ വിഷയങ്ങളെ ആചാര്യന്മാർ ഏകാന്തതയിൽ ഉപദേശിക്കുന്നത്. വക്തവ്യമല്ല നൂനം എത്രയും ഗുഹ്യം. ഇത് അത്യന്തം ഗോപനീയമാണ്, രഹസ്യമാണ്. പലർക്കും ഇതറിയില്ല. അറിഞ്ഞാലല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇത് അത്യന്തം ഗോപ്യമായ വിഷയമാണ്. ഇത് എല്ലാവരോടും പറഞ്ഞു നടക്കാനുള്ളതല്ല. മമ ഭക്തന്മാർക്ക് ഒഴിഞ്ഞ് ഉപദേശിച്ചിടരുതല്ലോ. എൻ്റെ ഭക്തന്മാർക്ക് മാത്രമേ ഈ വക കാര്യങ്ങൾ ഉപദേശിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവർക്ക് ഇത് ഉപദേശിച്ചാലും പ്രയോജനപ്പെടില്ല എന്നതുകൊണ്ട് ലൗകികന്മാരോട്, അഭക്തന്മാരോട് ഈ കാര്യങ്ങൾ പറയരുത് എന്നാണ് ശ്രീരാമൻ പറയുന്നത്. ഇനി ഭക്തനായ ഒരാൾ ഈ കാര്യങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, അതിൽ തെറ്റില്ല. ഭക്തനെന്നാകിലവൻ ചോദിച്ചീലെന്നാകിലും വക്തവ്യമവനോടു വിശ്വാസം വരികയാൽ ഭക്തി വിശ്വാസ ശ്രദ്ധായുക്തനാം മർത്യനിതു നിത്യമായി പാഠം ചെയ്കിൽ അജ്ഞാനമകന്നുപോം. ഭക്തനായ ഒരാൾ നമ്മോട് ഈ ചോദ്യം ചോദിച്ചില്ലെങ്കിലും അവനോട് ഈ കാര്യം പറയണം. അഭക്തന്മാർ ചോദിച്ചാലും അവരോട് ഇങ്ങനെയുള്ള സൂക്ഷ്മമായ കാര്യങ്ങൾ പറയരുത്. കാരണം അവരുടെ ബുദ്ധി ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാവുകയില്ല എന്നത് തന്നെ. ഭക്തനെന്നാകിൽ അവൻ ചോദിച്ചില്ലെന്നാകിലും, ഭക്തനാണ് അയാൾ, മോക്ഷത്തിനുള്ള മാർഗം ചോദിച്ചില്ലെങ്കിൽ പോലും വക്തവ്യം അവനോട് ഈ കാര്യം പറയപ്പെടണം. വിശ്വാസം വരികയാൽ ആ വ്യക്തി, ആ ഭക്തൻ സൂക്ഷ്മമായ കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശേഷിയുള്ളവനാണ് എന്ന് ഒരാചാര്യന് തോന്നിയാൽ അയാൾ ചോദിക്കാതെ തന്നെ ഈ മോക്ഷമാർഗത്തെ ആചാര്യൻ ഉപദേശിക്കണം എന്നാണ് പറയുന്നത്. ഭക്തി വിശ്വാസ ശ്രദ്ധായുക്തനാം മർത്യന്, ഭക്തി ഈശ്വരനിലും ആചാര്യനിലും ഉള്ള അചഞ്ചലമായ വിശ്വാസം, ഈ കാര്യങ്ങൾ ഗ്രഹിച്ച് ഈ സംസാര ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകണം എന്നുള്ള ശ്രദ്ധ, ഇവയൊക്കെ ഒരാളിൽ ഒത്തിണങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള മർത്യന് ഇത് നിത്യമായി പാഠം ചെയ്കിൽ അജ്ഞാനമകന്നുപോം. ഞാൻ നിന്നോട് ഉപദേശിച്ച ഈ കാര്യങ്ങൾ ദിവസേന വായിച്ച് മനനം ചെയ്യാമെങ്കിൽ അവരുടെ ഉള്ളിലുള്ള അജ്ഞാനം അകന്നുപോകും, സംശയമില്ല.
അധ്യാത്മരാമായണത്തിലെ ഈ ഭാഗം, അതായത് ലക്ഷ്മണന് രാമൻ മോക്ഷമാർഗത്തെ വിവരിച്ചു കൊടുക്കുന്ന ഈ ഭാഗം ഏതൊരാളാണോ ഭക്തിയോടും വിശ്വാസത്തോടും ശ്രദ്ധയോടും കൂടെ ദിവസേന പാരായണം ചെയ്ത് അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അയാളുടെ ഉള്ളിലെ അജ്ഞാനം പമ്പ കടക്കും, സംശയമില്ല. ഭക്തി സംയുക്തന്മാരാം യോഗീന്ദ്രന്മാർക്കു നൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തിയെന്നറിഞ്ഞാലും. മുക്തി അത്യന്തം ദുർലഭമാണ് എന്നാണ് ശാസ്ത്രങ്ങൾ തന്നെ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഭക്തി സംയുക്തന്മാരായ യോഗീന്ദ്രന്മാർക്ക് ഭക്തിയോടൊപ്പം ഇന്ദ്രിയ നിഗ്രഹം, മനോനിഗ്രഹം ഇവ ശീലിക്കുന്ന യോഗിവര്യന്മാർക്ക് നൂനം എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഹസ്തസംസ്ഥിതയല്ലോ മുക്തി എന്നറിഞ്ഞാലും, ഹസ്തസംസ്ഥിത എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്നു അത്തരം മഹാത്മാക്കൾക്ക് ഈ മോക്ഷം, അതായത് അവർ അചിരേണ മോക്ഷസ്ഥിതിയെ പ്രാപിക്കും, ആ കാര്യത്തിൽ അശേഷം സംശയമില്ല എന്നാണ് പറയുന്നത്. ഹസ്തസംസ്ഥിതയല്ലോ മുക്തി എന്നറിഞ്ഞാലും ലക്ഷ്മണ. ഇങ്ങനെ മോക്ഷത്തിനുള്ള മാർഗം വ്യക്തമായി എന്നാൽ പറയപ്പെട്ടു. നീ ഇതിനെ നല്ലതുപോലെ ഗ്രഹിച്ച് അനുധാവനം ചെയ്യുമെങ്കിൽ നീ അതിവേഗം മോക്ഷനിലയെ പ്രാപിക്കും എന്ന് പറഞ്ഞാണ് ശ്രീരാമന്റെ ഉപദേശം പരിസമാപിക്കുന്നത്. ഇനി നമുക്ക് വായിക്കാനുള്ളത് കബന്ധസ്തുതിയാണ്. ശ്രീരാമന്റെ വനവാസകാലത്ത് കബന്ധൻ എന്ന ഒരു രാക്ഷസൻ ശ്രീരാമനെ ആക്രമിക്കുകയും ആ കബന്ധനെ രാമൻ നിഗ്രഹിക്കുകയും ചെയ്തു. ആ കബന്ധൻ മരിക്കുന്ന വേളയിൽ ശ്രീരാമൻ സാക്ഷാത് മഹാവിഷ്ണുവിന്റെ അവതാരമാണ്, ഈശ്വരനാണ് തൻ്റെ നേർക്ക് ബാണം പ്രയോഗിച്ചത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ആ പ്രാണൻ വേർപിരിയുന്ന വേളയിൽ ശ്രീരാമനെ സ്തുതിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് കബന്ധസ്തുതി. കബന്ധന് തലയില്ല, കബന്ധന്റെ തല വയറിലാണ്. തലയില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അസുരനുണ്ടാവും എന്നൊരിക്കലും വിചാരിക്കരുത്. വയറിൽ തലയുള്ളവൻ എന്ന് പറഞ്ഞാൽ, തല എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധി എന്ന് പറഞ്ഞാൽ ശ്രദ്ധ. ഭക്ഷണകാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുന്നതിൽ മാത്രം ശ്രദ്ധ വെച്ച് കഴിയുന്ന കൂട്ടരെയാണ് കബന്ധൻ എന്ന വാക്കുകൊണ്ട് വാൽമീകി മഹർഷിയും തുഞ്ചത്താചാര്യനും ഉദ്ദേശിക്കുന്നത്. വയറിലാണ് അവരുടെ തല എന്ന് പറഞ്ഞാൽ എപ്പോഴും തീറ്റി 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 ഈ ഒരൊറ്റ വിചാരമേ ഉള്ളൂ. ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹവുമായി ജീവിക്കുന്നവരാണ് വാസ്തവത്തിൽ ഈ കബന്ധൻ എന്ന വാക്കുകൊണ്ട് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. കബന്ധൻ എങ്ങനെയാണ് ശ്രീരാമനെ സ്തുതിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. നിന്തിരുവടിയുടെ തത്വമീതൊരുവർക്കും ചിന്തിച്ചാലറിഞ്ഞുകൂടവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. സന്തതമന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം. നിന്തിരുവടിയുടെ തത്വം ഇതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ല. അല്ലയോ ഭഗവാനെ, പ്രഭോ ശ്രീരാമചന്ദ്ര, അങ്ങയുടെ തത്വം, അങ്ങ് വാസ്തവത്തിൽ ആരാണ് എന്നുള്ള കാര്യം ചിന്തിച്ചാൽ പോലും പലർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല. ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ല. സൂക്ഷ്മ വിശകലനം ചെയ്താൽ പോലും ശ്രീരാമൻ വാസ്തവത്തിൽ ആരാണ് എന്നുള്ള കാര്യം പിടികിട്ടുകയില്ല. ശ്രീരാമൻ സാക്ഷാത് പരമാത്മാവാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമാണ് ശ്രീരാമൻ. ഇത് ചിന്തിക്കുന്നവർക്ക് പോലും പിടികിട്ടുന്നില്ല. എങ്കിലും നിൻ തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. എന്തുകൊണ്ടെന്നറിയില്ല പ്രഭോ, അങ്ങയുടെ തിരുവടികളെ തന്നെ സ്തുതിക്കാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹം ജനിക്കുന്നു. സന്തതം അന്ധത്വം കൊണ്ട് എന്തൊരു മഹാമോഹം. അങ്ങയെ സ്തുതിക്കാതിരിക്കുക എന്നുള്ളത് നിരന്തരമായ അന്ധത്വമാണ്. ബുദ്ധിയെ ബാധിച്ചിരിക്കുന്ന അന്ധത്വമാണ് അജ്ഞാനം, അറിവില്ലായ്മ. ഈ അന്ധത്വം ബുദ്ധിയെ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് മഹാമോഹത്തിൽ പെട്ടിരിക്കുകയാണ് സകല ലോകരും. അവർക്ക് പോലും, വിചാരം ചെയ്യുന്നവർക്ക് പോലും ഈ മഹാമോഹം കാരണമായിട്ട് ശ്രീരാമസ്വാമിയുടെ യഥാർത്ഥ തത്വം, അദ്ദേഹം വാസ്തവത്തിൽ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അന്തവുമാദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളകന്നാനന്ദമുദിക്കണം. ബന്ധവോ മറ്റു മോക്ഷപ്രാപ്തിയുമരുളണം. പ്രഭോ, ഞാൻ ഇത്രയും കാലം മഹാമോഹത്തിൽ ഉഴലുകയായിരുന്നു. സൂക്ഷ്മദൃഷ്ടികളായ മഹർഷീശ്വരന്മാർക്ക് പോലും അങ്ങയുടെ യഥാർത്ഥ ഭാവത്തെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അങ്ങ് വാസ്തവത്തിൽ അന്തവും ആദിയുമില്ലാതൊരു പരബ്രഹ്മം, ആദ്യന്തങ്ങളില്ലാത്ത പരമാത്മതത്വമാണ് അങ്ങ്. അന്തരാത്മനി തെളിഞ്ഞ് ഈ കാര്യം നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അന്തഃകരണത്തിൽ തെളിഞ്ഞ് ഉണർന്നു വസിക്കണം. മോഹത്തിൽപ്പെടാതെ സദാ അങ്ങയുടെ തത്വം മനസ്സിലാക്കി അങ്ങയെ തന്നെ ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് വേണം ഓരോ വ്യക്തിയും ഇവിടെ കഴിയാൻ. അന്ധകാരങ്ങളകന്ന് ആനന്ദമുദിക്കണം. ഉള്ളിലെ അന്ധകാരങ്ങൾ, തെറ്റിദ്ധാരണകൾ, അജ്ഞാനം ഇതെല്ലാം അകന്ന് നിരന്തരമായ ആനന്ദം ഉള്ളിൽ ഉദിക്കണം. ബന്ധവുമറ്റ് സംസാര ബന്ധങ്ങളൊക്കെ അറ്റുപോയി മോക്ഷപ്രാപ്തിയും അരുളണം. എനിക്ക് അങ്ങ് മോക്ഷത്തെ നൽകുകയും വേണം. ഇതൊക്കെ തൻ്റെ ഒരാവശ്യമായി കബന്ധൻ ശ്രീരാമനോട് ഉണർത്തിക്കുകയാണ്. അങ്ങ് വാസ്തവത്തിൽ പരമാത്മാവാണ്, പരബ്രഹ്മമാണ് എന്ന സത്യം എൻ്റെ ഉള്ളിൽ തെളിയണം. തെളിഞ്ഞാൽ മാത്രം പോരാ, അത് ഒരിക്കലും മറന്നുപോകാതെ എപ്പോഴും പ്രകാശിച്ചു നിൽക്കണം. ഉള്ളിലുള്ള അന്ധകാരമായ അവിദ്യ, അറിവില്ലായ്മ, അജ്ഞാനം അകലണം. ഉള്ളിൽ ആനന്ദാനുഭവം ഉണ്ടാകണം. സംസാര ബന്ധങ്ങൾ അറ്റുപോകണം. മോക്ഷം എനിക്ക് ലഭിക്കുകയും വേണം. ഇതാണ് കബന്ധൻ ശ്രീരാമസ്വാമിയോട് ആവശ്യപ്പെടുന്നത്. അവ്യക്തമതി സൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയ വിലക്ഷണം ദൃഗ്രൂപമേകമന്യത് സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകം ആകയാലജ്ഞാനികൾ. അവ്യക്തം അതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം. ഒരു രാക്ഷസൻ എങ്ങനെയാണ് ശ്രീരാമസ്വാമിയുടെ യഥാർത്ഥ തത്വത്തെ മനസ്സിലാക്കിയത്? ഈ ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. രാക്ഷസന്മാരിൽ ചിത്തശുദ്ധി നേടിയവർ പലരും ഉണ്ട്. വിഭീഷണനും രാക്ഷസവംശത്തിൽ ജനിച്ചയാളാണ്. ശ്രീരാമന്റെ പരമഭക്തനാണല്ലോ വിഭീഷണൻ. അപ്പോ ഉന്നത കുലജാതന്മാർ അല്ലെങ്കിൽ മഹർഷീശ്വരന്മാർക്ക് മാത്രമേ ശ്രീരാമതത്വം മനസ്സിലാക്കാൻ കഴിയൂ എന്നില്ല. ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ആർക്കും ഭഗവത് തത്വത്തെ വ്യക്തമായി ഗ്രഹിക്കാൻ പറ്റും. അങ്ങനെ ശ്രീരാമ കൃപ കബന്ധന് ലഭിച്ചു എന്നുള്ളതാണ് കബന്ധന്റെ ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവ്യക്തം അതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം, അങ്ങയുടെ സ്വരൂപം ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് ഗോചരമല്ല. അതുകൊണ്ടാണ് അതിനെ അവ്യക്തം എന്ന് പറയുന്നത്. അതിസൂക്ഷ്മമാണ്, നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങൾക്കൊന്നും പിടിച്ചെടുക്കാൻ പറ്റാത്തതാണത്. അതിനെയാണ് അതിസൂക്ഷ്മം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഭവദ്രൂപം, അങ്ങയുടെ സ്വരൂപം സുവ്യക്തഭാവേന, വളരെ വ്യക്തമായ രീതിയിൽ ദേഹദ്വയ വിലക്ഷണം, രണ്ട് ദേഹങ്ങൾ ജീവന്മാർക്കുണ്ട് എന്നാണ് പറയുന്നത്. ശരിക്കും മൂന്നാണ്: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഇങ്ങനെ ദേഹത്രയങ്ങളാണ് ജീവന്മാർക്കുള്ളത്. പക്ഷേ അതിൽ കാരണശരീരം അജ്ഞാനം തന്നെ ആയതുകൊണ്ട് അതിനെ ഒഴിവാക്കിയിട്ട് രണ്ട് ശരീരങ്ങളാണ് പ്രധാനമായി ജീവന്മാർക്ക് ഉള്ളത് എന്നാണ് കബന്ധൻ ഇവിടെ വ്യക്തമാക്കുന്നത്. സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ എന്നർത്ഥം. അവയാണ് ദേഹദ്വയങ്ങൾ. ആ ദേഹദ്വയങ്ങളിൽ നിന്നും തികച്ചും ഭിന്നനാണ് യഥാർത്ഥ ആത്മതത്വം, ബ്രഹ്മതത്വം. ദേഹദ്വയ വിലക്ഷണം ദൃഗ്രൂപം, എല്ലാറ്റിനെയും അറിയുന്നത്, സാക്ഷിയായി നിന്നുകൊണ്ട് സകല അനുഭവങ്ങളെയും പ്രകാശിപ്പിച്ചു തരുന്നതാണ് ദൃഗ്രൂപമായ ആത്മാവ്. അത് ഒന്നാണ്. എല്ലാ ശരീരങ്ങളിലും അത് കുടികൊള്ളുന്നുണ്ടെങ്കിലും ഒരേ തത്വം തന്നെയാണത്. ഏകം അന്യത് സകലം ദൃശ്യം ജഡം. ഈ ആത്മാവിൻ്റെ ദൃശ്യങ്ങളാണ്, കാഴ്ചകളാണ് മറ്റുള്ളതെല്ലാം തന്നെ. അങ്ങനെ ഈ ആത്മാവിൻ്റെ അനുഭവമണ്ഡലത്തിൽ പെടുന്ന ജഗദൃശ്യങ്ങൾ ഒക്കെ ജഡങ്ങളാണ്. അവയൊന്നും ചേതനനാവാൻ പറ്റില്ല. ദുർഗ്രാഹ്യം, ഗ്രഹിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാണ്. അനാത്മകമാകയാൽ, ബാഹ്യവിഷയങ്ങൾ അനാത്മകങ്ങളാണ് എന്ന് പറഞ്ഞാൽ ജഡങ്ങളാണ്. ആ ജഡങ്ങളെ സത്യമെന്ന് കരുതി ജീവിക്കുന്ന മനുഷ്യർക്ക് യഥാർത്ഥ തത്വമായ ആത്മാവിനെ ഒരിക്കലും തിരിച്ചറിയാൻ കഴിയുകയില്ല. ദുർഗ്രാഹ്യമനാത്മകം ആകയാലജ്ഞാനികൾ എങ്ങനെയറിയുന്നു മാനസവ്യതിരിക്തം. ബാഹ്യവിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മനുഷ്യർക്ക് ഒരിക്കലും ഉള്ളിലുള്ള ഈ ആത്മതത്വത്തെ വേണ്ടവണ്ണം മറമാറ്റി അനുഭവിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഈ ആത്മാവ് അജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം ദുർഗ്രാഹ്യമാണ്. വളരെ പ്രയാസമാണ് ഈ ആത്മതത്വത്തെ മനസ്സിലാക്കുക എന്നത്. അനാത്മകമാകയാൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം? മനസ്സിനും അപ്പുറത്തുള്ള സത്യമാണ് ഈ പരമാത്മാവ്. മനസ്സിൻ്റെ പരിധിയിൽ മാത്രം ജീവിക്കുന്ന ഈ അജ്ഞാനികൾ അതിസൂക്ഷ്മമായ ഈ ആത്മതത്വത്തെ എങ്ങനെ അറിയാനാണ്? അറിയാനുള്ള സാധ്യത തീരെ ഇല്ല എന്നാണ് കബന്ധൻ പറയുന്നത്. കബന്ധന്റെ തുടർന്നുള്ള വാക്കുകൾ നമുക്ക് നാളെ വായിക്കാം.